ആക്ച്വലി ഇതിന്റെ ആദ്യം ഒരു സംഭവം നമ്മുടെ കുടുവിന് ക്രാഫ്റ്റ് ചെയ്യാൻ ഞാൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇത് കേട്ടോ, നമ്മുടെ കുടു ഒറ്റയ്ക്ക് ചെയ്തതാ കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് നമ്മൾ ഫുൾ സർക്കിളാണ് കേട്ടോ. അപ്പൊ നമ്മളിത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു പുഴു ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നും.
പക്ഷെ ഇതിന് കൊമ്പ് ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഇത് ചെറുതായതുകൊണ്ട് അതിന് കൊമ്പുണ്ടാക്കാൻ പാടാ. അപ്പൊ വലുതിന് കൊമ്പ് വെക്കാൻ
ആ, ഇത് ബേബി ആയതുകൊണ്ട് കൊമ്പ് മുളച്ചിട്ടില്ല. കൊമ്പ് മുളയ്ക്കാത്തതാ.
എങ്ങനെയുണ്ട്?
ഇത് കൊമ്പ് മുളയ്ക്കാത്ത ഇതാണ്.
അതെ, ഇതിന് കൊമ്പ് മുളച്ചിട്ടില്ല.
ഇത് ബേബിയാ.
ഇപ്പൊ കണ്ടില്ലേ, മേശപ്പുറത്തൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞിപ്പുഴുവിനെ. അതിനെ നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? ഇത്തവണ ഞാൻ കുറച്ച് വലുതായിട്ടാണ് ഉണ്ടാക്കുന്നത്, ആദ്യത്തെ സക്സസ് ആയതുകൊണ്ട്. അപ്പോൾ ഒരു പാത്രം എടുത്തിട്ട് ഒരു അത്യാവശ്യം വലിയ വട്ടം എടുത്തു. പിന്നെ വേറൊരു പാത്രം എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു വട്ടങ്ങൾ നാലും, ആ നാല് വട്ടത്തേക്കാൾ കുറച്ചുകൂടെ വലുതായ ഒരു വലിയ വട്ടം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കൊമ്പും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ വലിയ വട്ടം ഉണ്ടല്ലോ പാത്രം കൊണ്ട് ഉണ്ടാക്കിയേ, അതിന്റെ ഫുള്ളായിട്ട് ഞാൻ പോസ്റ്റർ കളറാണ് അടിച്ചിട്ടുള്ളത്. ഗ്രീൻ പേപ്പർ ഉണ്ടെങ്കിൽ ഗ്രീൻ പേപ്പർ മതി. എന്നിട്ട് ഇങ്ങനെ നടുമടക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ക്രയോൺ വെച്ച് ചെയ്താലും മതി. എന്നിട്ട് നമ്മളിത് അതുപോലെ ഇങ്ങനെ ഷേപ്പാക്കിയിട്ട് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ വൈറ്റ് പേപ്പറിൽ വെക്കണ എന്തിനാന്ന് വെച്ചാൽ ഇത് കിലുവിന്റെ അംഗനവാടിക്ക് ടീച്ചർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ചീത്തയാവും. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വൈറ്റ് പേപ്പർ വേണ്ട, നേരിട്ടങ്ങ് ചെയ്താലും മതി. ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് മേശപ്പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ പുഴു ഇങ്ങനെ ഇളകി കളിക്കുന്ന പോലെ തോന്നും. അപ്പോൾ ലാസ്റ്റ് ഡെക്കറേഷനായിട്ട് ഒരു നാലഞ്ച് പൂക്കളൊക്കെ വരച്ചിട്ടുണ്ട്. ഇപ്പോൾ പിറ്റേ ദിവസമായപ്പോൾ നമ്മളിതാ അംഗനവാടിയിലേക്ക് പോവുകയാണ്. അതും കൊണ്ട് അതാവുമ്പോൾ അംഗനവാടിയിലെ കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ഒരു കൗതുകമാവും. വീട്ടിലാകുമ്പോൾ ഇവർ രണ്ട് കളി കഴിഞ്ഞ്.